ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തറവാട്ടിൽ പോകുന്നുണ്ട്. തറവാട്ടിൽ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ തറവാട്ടിൽ എത്തി. ഈ പുഴയുടെ തീരത്താണ്, അടുത്താണ്, തൊട്ടാണ് നമ്മുടെ തറവാട്. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെയാണ് ഏട്ടൻ്റെ തറവാട് വീട്. ഇവിടെ വിളക്കും പാത്രങ്ങളെല്ലാം കഴുകുന്നുണ്ട്. ഈ പൊടിയിട്ടിട്ട് പെട്ടെന്ന് പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയെടുത്ത് വിളക്ക് കത്തിക്കൽ ചടങ്ങാണ്. ഇനി ഇവിടെ തറവാട്ടംഗങ്ങളെല്ലാവരും കൂടെ വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇത് പൊട്ടൻ്റെ സ്ഥലം, അത് അവിടെയും വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇവിടെ ഗണപതി ഹോമമുണ്ട്, അതിൻ്റെ പരിപാടികളാണിത്. പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായിട്ടുള്ള ഗണപതി ഹോമം നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പ്രസാദം വാങ്ങുന്നുണ്ട്. തറവാട്ടിലെ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരുന്ന ആദരി ചടങ്ങാണിത്. അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്ന് പൊന്നാടി അണിയിച്ച് ആദരിക്കുന്നുണ്ട്.
ഇതെല്ലാം എടുക്കടാ.
ഡാൻസ് കളിച്ചേട്ടാ, നോക്കട്ടെ, ഡാൻസ് കളിച്ച.
ഇനി നമുക്ക് പാചകത്തിൻ്റെ ഭാഗത്ത് പോയി നോക്കാം.
അറിയോ നോക്കട്ടെ.
കക്കിരിക്ക പെരക്കുണ്ടാക്കാൻ കക്കിരിക്ക മുറിക്കുന്നുണ്ട്. പരിപ്പ് പ്രഥമൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരിപ്പ് പ്രഥമൻ റെഡിയായി. ഇനി ഇതിലേക്ക് വറവിടേണ്ട ആവശ്യമേ ഉള്ളൂ.
ആ.
മാങ്ങ അച്ചാറുണ്ടാക്കാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പയറുപ്പേരി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും പ്രഥമനിലേക്ക് വറുത്തിടാൻ വേണ്ടി വറുത്തിട്ടെടുത്തു. സാമ്പാറിലേക്ക് വറവിട്ട് വെക്കുന്നുണ്ട്. അച്ചാർ റെഡിയായി. അവിയലുണ്ട്, പപ്പടം. ചോറും കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അച്ഛമ്മ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടി കഴിഞ്ഞു. വൈകുന്നേരം ഇവിടെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്. തിരുവാതിരക്കളി.
തറവാട്ടിലുള്ള കുറച്ച് ആൾക്കാർ വെറുതെ കളിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് പായിപ്പരദേവത കോലം. കൊട്ടൻ തെയ്യത്തിന്റെ സ്ഥലത്തേക്ക് ഇവിടെ സ്റ്റേജ് തറവാട്ടിലേക്ക് വന്നു. തറവാട്ടിൽ നിന്ന് പരിപാടി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിച്ചതാണ് വീഡിയോ. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇന്ന് തെയ്യം നാളെ രാവിലെയാണ്.